കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സകൾ താളം തെറ്റുന്നു. മരുന്ന് വിതരണം നിലച്ചിട്ട് 8 ദിവസമായതിനാൽ രോഗികൾ ദുരിതത്തിൽ. കോടിക്കണക്കിന് രൂപ കുടിശ്ശികയുള്ളതിനാൽ മരുന്ന് വിതരണ കമ്പനികൾ വിതരണം നിർത്തിയതാണ് പ്രതിസന്ധിക്ക് കാരണം.
75 കോടി രൂപയിലധികം കുടിശ്ശിക വന്നതോടെയാണ് വിതരണ കമ്പനികൾ മരുന്നുകളുടെയും സ്റ്റെന്റ്, വാൽവ് തുടങ്ങിയവയുടെ വിതരണം നിർത്തിയത്. കാരുണ്യ ബെനവലന്റ് സ്കീം, സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി എന്നിവ പ്രകാരം മരുന്നുകളും stent, guide wire, valve, balloon എന്നിവ നൽകിയ വകയാണ് കമ്പനികൾക്ക് കോടികൾ കിട്ടാനുള്ളത്. നിരവധി തവണ ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ടും അധികൃതർക്ക് പരാതി നൽകിയിട്ടും നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിലാണ് വിതരണം നിർത്തിവെക്കാൻ കമ്പനികൾ നിർബന്ധിതരായത്. സാധാരണക്കാരായ നിരവധി രോഗികളാണ് ഇതോടെ ദുരിതത്തിലായത്. അതേസമയം പ്രതിസന്ധി പരിഹരിക്കാൻ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് വിതരണക്കാരെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. നാളെ നടക്കുന്ന ചർച്ചയിൽ പരിഹാരമായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ പ്രതിസന്ധി രൂക്ഷമാകാനാണ് സാധ്യത. ദിസ്ന സുരേഷ്, janam, Kozhikode.